Rahul Gandhi കൊണ്ടുപോകും അത്.
കെ സുരേന്ദ്രന് വരാൻ ചാൻസ് ഉണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
സുരേന്ദ്രൻ സാറിന് നമ്മുടെ കേരളത്തിലെ ഏറ്റവും നല്ല ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ ലുക്കുണ്ട്.
ആൻരാജനെ കുറിച്ച് ആധികാരികമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പോരാ ആള്.
Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
Keralam ഉറ്റുനോക്കുന്ന വേറൊരു മണ്ഡലമായി മാറിയിരിക്കുകയാണ് വയനാട്. ഇടതു മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ ശ്രീമതി ആനി രാജയും വലതു മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ കോൺഗ്രസ് ഐക്കൺ ശ്രീ രാഹുൽ ഗാന്ധിയും BJPയുടെ സ്ഥാനാർത്ഥിയായി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും, ഇവർ മൂന്ന് പേരും പടക്കളത്തിൽ ഇറങ്ങിയിരിക്കുന്നു. തീ പാറുമെന്ന് ഉറപ്പാണ്. ജനങ്ങളുടെ തീ പാറുന്ന പ്രതികരണങ്ങളിലേക്ക്. സാർ, ഒരു ചോദ്യമുണ്ട്.
ഓക്കെ.
വയനാട്ടിൽ ശ്രീ രാഹുൽജിയും സുരേന്ദ്രൻജിയാണ് നേർക്കുനേർ.
ആ,
ആനി രാജയുമുണ്ട് ഇടതുപക്ഷത്തിൻ്റെ. പക്ഷേ ചോദ്യം അതല്ല, അമേഠിയിൽ സംഭവിച്ച പോലെ വയനാട്ടിലും സംഭവിക്കുമെന്ന് ശ്രീ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നു. rahul gandhi അവിടെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ കഴിഞ്ഞ 5 വർഷം?
രണ്ട് വ്യത്യാസം ഞാൻ എടുത്തു. അമേഠിയിലുള്ള ആൾക്കാരും വയനാട്ടിലുള്ള ആൾക്കാരും തമ്മിൽ വ്യത്യാസമുണ്ട്. സുരേന്ദ്രൻ കാണുന്ന അതായത് bjp കാണുന്ന രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ മതം എന്നുള്ള കൺസെപ്റ്റ്. ഇത് മലയാളിയുടെ അടുത്ത് മതം എന്നത് വർക്കൗട്ട് ആവില്ല. അപ്പോൾ ഈ പറയേണ്ട കാര്യങ്ങൾ നമുക്ക് എന്ത് വേണമെങ്കിലും വായി തോന്നുന്ന പറയാം. അത് നടക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇത് കേരളമാണ്, കേരളത്തിൽ നടക്കില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, അമേഠിയിലെന്ന് പറഞ്ഞാൽ അവർക്ക് ഫുഡ് വേണ്ട, വെള്ളം വേണ്ട, ഒന്നും വേണ്ട. അവർക്ക് മതം എന്നുള്ള കൺസെപ്റ്റിനകത്ത് മതത്തിനെ മാത്രം വിറ്റ് കാശാക്കുന്ന ടീമുകൾ അതേ രീതി തന്നെ കേരളത്തിൽ ഒരിക്കലും വർക്കൗട്ട് ആവില്ല. അപ്പോൾ പിന്നെ അതിനകത്തൊരു അദ്ദേഹം പറഞ്ഞ ചോദ്യത്തിനൊരു പ്രശസ്തിയില്ല. കാരണം
സാർ, അവിടെ വയനാട്ടിൽ ജനപ്രിയമായ ഒരു കാര്യവും ചെയ്തില്ല. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് അവിടെ വന്ന് പൊറോട്ട കഴിച്ചിട്ട് പോയി കൈവീശി കാണിച്ചിട്ടും സോഷ്യൽ മീഡിയയിൽ സ്റ്റാറ്റസ് ഇട്ടിട്ടും കാര്യമില്ല എന്ന് പൊതുജനം ഇപ്പോൾ പറയുന്നു. വളരെ ആധികാരികമായിട്ടാണ് ജനങ്ങൾ പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാം.
വയനാട്ടിൽ സാധാരണ പറഞ്ഞാൽ നമ്മളൊരു കേരളത്തിൻ്റെ പ്രതിപക്ഷമോ അല്ല ഏതെങ്കിലും രാഷ്ട്രീയത്തിൻ്റെ പ്രതിപക്ഷമോ അല്ല, അതൊരു പ്രധാനമന്ത്രി ഒരു രാജ്യത്തിൻ്റെ പ്രതിപക്ഷം എന്ന നിലയിലാണ് രാഹുൽ ഗാന്ധിയെ കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഈ വയനാട് എന്നുള്ളൊരു ചെറിയ സ്ഥലത്ത് മാത്രം, ഞാനൊരു കോൺഗ്രസ്സുകാരനല്ല, ആദ്യം പറയാം, വയനാട് എന്നുള്ള എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് പറയുകയാണ്, വയനാട് എന്നുള്ളൊരു സ്ഥലത്ത് മാത്രം അദ്ദേഹം ഫോക്കസ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ, കാര്യം അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് നിൽക്കേണ്ട ഒരു വ്യക്തി ഒരു ചെറിയൊരു സംസ്ഥാനത്ത് വന്നിട്ട് ഒരു ലൊക്കാലിറ്റി വന്നിട്ട് മാത്രം എപ്പോഴും നിന്ന് കഴിഞ്ഞാൽ ആ രാജ്യത്തിൻ്റെ ബാക്കി 142 കോടി ജനങ്ങളുള്ള സ്ഥലത്ത് വെറും ഇത്ര സംതിങ് ആൾക്കാർ മാത്രമുള്ള ആൾക്കാർക്ക് മാത്രം ഫോക്കസ് ചെയ്യേണ്ട ഒരു വ്യക്തിയല്ല rahul gandhi. അപ്പം പുള്ളിക്കാരന് വന്ന് പോകേണ്ടതിനകത്ത് ലിമിറ്റും കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ടാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ രാഷ്ട്രീയം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ 20 MP മാരുടെ അടുത്ത് ഫണ്ടിങ് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഫണ്ട് അവിടെയും എല്ലാവരും അതേപോലെ MP ഫണ്ടിൽ നിന്ന് ചിലവാക്കിയിട്ടുമുണ്ട്. കേരളത്തിലുള്ള MP fund ഒന്നും ചിലവാക്കാത്ത ടീം പോലും, ഞാൻ എടുത്തു പറയുന്നില്ല, ടീം പോലും ഇന്ന് കേരളത്തിൽ ജനിച്ചു വളർന്ന ടീമുകൾ തന്നെ ഇവിടെ ഉള്ള സ്ഥിതിക്ക് വേറെ ഒരു സംസ്ഥാനത്ത് ജനിച്ചു വളർന്ന ഒരു ടീം ചെയ്യുന്നുണ്ട്.
അതാണ് അതിനുള്ള ഒരു ഏക ഉത്തരവെന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ സുരേന്ദ്രൻ പറയുന്ന പോലെ ഒരു അദ്ദേഹത്തിൻ്റെ വാക്കറിയാമല്ലോ, ഇന്ന് നിലപാടില്ലാത്ത വ്യക്തിയാണ്. ഇന്ന് പറയുന്നില്ല നാളെ പറയും. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് വാ പൊളിച്ചിരിക്കുമ്പോൾ തൊട്ട് ഓപ്പോസിറ്റ് ആരാണ് വാർത്താ സമ്മേളനത്തിലിരിക്കുന്നത്, അവർ തെളിവ് സ്വയം കൊണ്ടുവരുമ്പം പുള്ളി പോയ അണ്ണാൻ്റെ കൂട്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പം അതിനകത്ത് അദ്ദേഹത്തിൻ്റെ വാക്കിന് പ്രശസ്തി ഇല്ല എന്ന് ഞാൻ പറയത്തുള്ളൂ.
സുരേന്ദ്രൻ ജെൻസ് ശരിക്ക് സുരേന്ദ്രനാണ് ഇപ്പോൾ മുൻതൂക്കത്തിൽ നിൽക്കുന്നതാണ് കാണുന്നത്, കാണാൻ കഴിയുന്നത്. കാരണം rahul gandhi പോയ പ്രാവശ്യം ജയിച്ചിട്ടും ഈ പ്രാവശ്യം ജയിച്ചിട്ടും കാര്യമില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഭരണം കിട്ടില്ല. ഇപ്പോൾ കെ സുരേന്ദ്രൻ വന്നു കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ നിന്ന് കേന്ദ്ര മിനിസ്റ്ററാകാം, കേരളത്തിനൊരു ഗുണമാകും. അതേപോലെ പല പല കാര്യങ്ങളുണ്ട് നടക്കാനുള്ള ഇതുണ്ട്. നല്ല കാര്യം തന്നെയാണ്. സുരേന്ദ്രൻ ജയിക്കാനുള്ള സാധ്യത ഒരു 70% കാണുന്നുണ്ട്.
അവിടെ rahul gandhi, രാഹുൽജി ശ്രദ്ധേയമായ നീക്കങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നാണ് പൊതുജനങ്ങളുടെ അഭിപ്രായം, എല്ലാ മീഡിയാസും അഭിപ്രായപ്പെടുന്നത്. മുൻപ് അദ്ദേഹത്തിന് അമേഠിയിലും അത് തന്നെയാണ് സംഭവിച്ചത്. ജനപ്രിയമായ ഒന്നും ചെയ്തില്ല. അവിടെ സ്മൃതി ഇറാനിയാണ് എല്ലാ കാര്യങ്ങളും അടിസ്ഥാനപരമായ കാര്യങ്ങളും കൊണ്ടുവന്നത്. ഇവിടെ ആ സ്ഥിതി വിശേഷം വരുമെന്നാണ് ശ്രീ കെ സുരേന്ദ്രൻ പ്രഖ്യാപിച്ചത് ആദ്യം ദിനം തന്നെ. അപ്പോൾ ഇവിടെ ജനപ്രിയമായ പ്രഖ്യാപനങ്ങളും കാര്യങ്ങളും സുരേന്ദ്രൻ നേതൃത്വത്തിൽ ഉണ്ടാവുമോ?
ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കാരണം അമേഠിയിൽ വെച്ച് കാണുമ്പോൾ നല്ല മണ്ഡലമാണത്. അതുവരെ കൈവിട്ടിട്ടാണ് ഈ വയനാട് മണ്ഡലത്തിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അവിടെ രക്ഷയില്ലാത്തതുകൊണ്ടല്ലേ ഇവിടെ വന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ, വയനാടിൻ്റെ ജനങ്ങളൊന്ന് നോക്കി, പോയ പ്രാവശ്യം നോക്കിയതാണ്, ഒന്ന് വികസനം ചെയ്തിട്ടുമില്ല, ഭരണം കിട്ടുമെന്ന് പറഞ്ഞാൽ അതും കിട്ടിയിട്ടില്ല. അപ്പോൾ അവരുടെ ആ മടുപ്പ് കുറച്ച് ആയിട്ടുണ്ട് ജനങ്ങൾക്ക്. അവരുടെ മറ്റേ രാഹുൽ ഗാന്ധിനോട് ഒരു മടുപ്പ് കുറച്ച് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് കെ സുരേന്ദ്രന് വരാൻ ചാൻസ് ഉണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
നമ്മുടെ അഭിപ്രായം പറയാം.
വയനാടെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയത്തില്ല. എന്നാലും ഈ പറഞ്ഞ പോലെ മൂന്ന് സ്ഥാനാർത്ഥികളും അവരുടെ പ്രമുഖരാണ് നിൽക്കുന്നത്.
അതെ.
അപ്പോൾ അവർ രാഷ്ട്രീയപരമായിട്ട് ഇവിടെ BJPക്ക് അവിടെ വോട്ട് കുറവാണെന്നാണ് പറയണത്.
ആ
പിന്നെ കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റുമാണ്.
ആ ആ
ജയം ചിലപ്പോൾ രാഹുൽ ഗാന്ധിക്ക് തന്നെ ആയിരിക്കും. പക്ഷേ എന്നാലും പുള്ളി ജയിച്ചിട്ടും ഈ പറഞ്ഞ പോലെ കേരളത്തിലൊന്നും നടക്കത്തില്ല.
നടക്കില്ല.
കേരളത്തിലെ കാര്യത്തെ സംബന്ധിച്ചാണെങ്കിൽ പുള്ളി MP ആയതുകൊണ്ടും പ്രയോജനമില്ല.
ആ,
അത്ര അതിനകത്ത് പറയാനുള്ളൂ കൂടുതൽ.
അമേഠിയിൽ അദ്ദേഹം ഒന്നും ചെയ്തില്ല, അതിൻ്റെ ഫലം അദ്ദേഹം കണ്ടു തോറ്റു. അത് വയനാട്ടിൽ വന്നു കഴിഞ്ഞ 5 വർഷം ഒന്നും ചെയ്തില്ലെന്ന് പൊതുജനം പറയുന്നു.
അത് കറക്റ്റാണ്. അതുകൊണ്ടാണല്ലോ സ്മൃതി ഇറാനിയോട് തോറ്റ് പോരാൻ കാര്യം.
കഴിഞ്ഞു. അതെ,
നാട്ടും പുറത്തേലും തീരെ മോശമായ ഒരു അവസ്ഥയിലാണ് ആ അവധ കിടന്നത്.
തീർച്ചയായിട്ടും. അതെ
ഈ സ്മൃതി ഇറാനി വന്നു കഴിഞ്ഞാണ് അതൊക്കെ ഡെവലപ്പായെന്നാണ് നമ്മളുടെ അറിവ്.
അതെ അതെ വയനാട്ടിലും സെയിം സിറ്റുവേഷൻ തന്നെയാണ്.
അത്
പക്ഷെ ഡെവലപ്ഡ് ആയത് അത് ഹൈ ആയിട്ട് കയറി വരും, നന്നായിട്ട് കയറി വരുന്ന സ്ഥലമാണത്.
നന്നായിട്ട് കയറി വരും. പക്ഷേ ഈ രാജീവ് ഗാന്ധിനെ കൊണ്ട് നടക്കുക,
rahul gandhi,
സോറി, രാഹുൽ ഗാന്ധിനെ കൊണ്ട്. rahul gandhi നേക്കിലും കേന്ദ്രം BJP അല്ലേ ഭരിക്കുകയുള്ളൂ.
അതെ
ഏതായാലും അടുത്ത 5 വർഷത്തേക്കൊന്നും കോൺഗ്രസ് നോക്കണ്ട. കോൺഗ്രസ് 4-4 വഴിക്കാണ് ഇപ്പോൾ നിൽക്കുന്നത്.
അതെ
പിന്നെ ഇവിടുത്തെ സീറ്റിൻ്റെത് അവർക്ക് നേരത്തെ 19 ഉണ്ടായിരുന്നു. അത് 19 ഇത്തവണ കിട്ടുമെന്ന് തീർത്ത് പറയാനും പറ്റത്തില്ല.
അതെ.
അപ്പം അങ്ങനെയുള്ള അവസരത്തിൽ കഴിഞ്ഞ അവർക്ക് 40 സീറ്റ് 50 സീറ്റാണ് ഉണ്ടായിരുന്നത്. അത് തന്നെ നിലനിർത്താൻ അവർ പാടുപെടിയെ. സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഒരു സംസ്ഥാനത്തിൻ്റെ BJPയുടെ പ്രസിഡന്റാണ്. അപ്പം ആ രീതിയിൽ പുള്ളിക്ക് ഒരു ഇമേജ് ഉണ്ട്.
ആ സ്വീകാര്യത ഉണ്ടാവും
അതുകൊണ്ടാണ് rahul gandhi വെറും ഈസിയായിട്ട് ജയിച്ചു പോകാതിരിക്കാൻ വേണ്ടിയായിരിക്കും ഈ സുരേന്ദ്രനെ പ്രസിഡന്റിനെ തന്നെ നിർത്തി ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കാനുള്ള രീതിയിലാണ് ഇപ്പോൾ അവർ ചെയ്തിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. Annie രാജായും ഇടതുപക്ഷത്തിൻ്റെ ശക്തമായ സ്ഥാനാർത്ഥി തന്നെയാണ്.
തന്നെ.
അപ്പോൾ 3 പേരും നല്ല കഴിവുള്ള സ്ഥാനാർത്ഥിമാരാണ്. വേറെ ഈസിയായിട്ട് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചു പോയതുപോലെ പോകാൻ ഇല്ലെന്നുള്ളത് തീർത്ത് അതാണ്.
കടൽ പിടിക്കാൻ പറ്റില്ല, ടൈറ്റ് കോമ്പറ്റീഷനാണ്.
അങ്ങനെയാണ് അങ്ങനെയാണ്.
സുരേന്ദ്രൻ ജയിക്കണമെന്നാണ് ആഗ്രഹം.
അതെ. എന്തൊക്കെ ആകർഷണീയ ഘടകമാണ് സാറിനുള്ളത് സുരേന്ദ്ര സാറിന്?
സുരേന്ദ്രൻ സാറിന് നമ്മുടെ കേരളത്തിലെ ഏറ്റവും നല്ല ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ ലുക്കുണ്ട്.
റൈറ്റ്. അദ്ദേഹത്തിന്റെ ജനപ്രിയത 2 ദിവസമായിട്ട് വളരെ കൂടിയിരിക്കുകയാണ് സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷം.
അത് ശരിയാണ്.
രാഹുൽ ഗാന്ധിയെ കുറിച്ച് ഒരു വാക്ക് പറയാം. 5 വർഷം അദ്ദേഹം അവിടെ എന്താണ് ചെയ്തത്?
അദ്ദേഹം അവിടെ വന്നിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. കാരണം വല്ലപ്പോഴും അവിടെ വരുള്ളൂ. അതിപ്പോൾ ഓൺലൈനിൽ ചെയ്യുന്ന ഒരു വർക്ക് മാത്രമേ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
അല്ല, ഓൺലൈനിൽ പറയുന്നുണ്ട് പൊറോട്ടയും കഴിച്ചിട്ട് പോയിട്ട് കാര്യമില്ല, സ്റ്റാറ്റസ് ഇട്ടിട്ട് കാര്യമില്ല, ഒത്തിരി മാറേണ്ടിയിരിക്കുന്നു.
പ്രാക്ടിക്കൽ അത് തന്നെ ഓൺലൈൻ പൊറോട്ട കഴിക്കുന്ന അത് തന്നെ ഒത്തിരി അദ്ദേഹം മാറണം. അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് ചെയ്ത് തീർക്കാനുള്ള വർക്കുണ്ട്. പക്ഷേ അയാൾ ചെയ്യില്ല, അയാൾക്കറിയില്ല.
കേരളത്തിൽ എത്ര സീറ്റ് BJPക്ക് പ്രതീക്ഷിക്കുന്നു?
രണ്ടെണ്ണം,
എവിടൊക്കെയാണ്?
ഒന്ന് നമ്മുടെ തിരുവനന്തപുരം, പിന്നെ ഒന്ന് തൃശ്ശൂർ.
തൃശ്ശൂർ. ഇവിടെ വയനാട്ടിൽ ശ്രമിച്ചാൽ ജയിക്കാമെന്നുള്ള അവസ്ഥയാണോ?
അങ്ങനെ പ്രതീക്ഷിക്കാൻ പറ്റുകയില്ല.
അല്ല, ജനപ്രിയത കൂടിയിട്ടുണ്ട്,
പ്രിയത കൂടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ജനങ്ങൾ വിചാരിക്കണം, modi യുടെ കീഴിൽ അണിനിരക്കണമെന്ന് ജനം തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും സുരേന്ദ്രൻ ജയിക്കും.
സാധ്യത അനുസരിച്ച് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒരു ഈസി വാക്ക് ഓവർ രാഹുൽ ഗാന്ധിക്ക് ഒരിക്കലും ഉണ്ടാവില്ല. മത്സരം കടുത്തത് തന്നെയാണ്. എങ്കിലും ഇപ്പോഴത്തെ ഒരു നില അനുസരിച്ച് രാഹുൽ ഗാന്ധിക്കാണ് ഒരു മെജോറിറ്റി ഉള്ളത്, കൂടുതലുള്ളത്.
സാധ്യത കൂടുതലാക്കാണ്.
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒരു മൃഗീയമായിട്ടുള്ള ഇലക്ഷൻ റിസൾട്ട് വയനാട്ടിൽ നിന്നും ഉണ്ടാവില്ല. അതായത് കഴിഞ്ഞ തവണ rahul gandhi ഇവിടെ മത്സരിക്കാൻ വന്നപ്പം rahul gandhi ഒരു പ്രതീക്ഷയായിരുന്നു. അതിപ്പോൾ ദേശീയ തലത്തിലുണ്ടായ പല സംഭവവികാസങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ പിന്തുണയിൽ വലിയൊരു ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ആ പ്രതീക്ഷയിൽ ഇടിവ് സംഭവിച്ചു. അത് സ്വാഭാവികമായിട്ടും റിസൾട്ടിന് പ്രതിഫലിക്കും തീർച്ചയാണ്.
BJPക്ക് അവിടെ ഒരു ഹോപ്പുണ്ടോ വയനാട്ടിൽ? സുരേന്ദ്രൻ സാറ് അടിക്കടി ജനപ്രിയത വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അവിടെ BJPക്ക് എത്ര സാധ്യതയാണ് സാർ കാണുന്നത്?
സാധ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, രാഹുൽ ഗാന്ധിക്കാണോ സാധ്യത?
പറയാൻ പറ്റില്ല. അത് ഡിപ്പെൻസ്.
നിലവിലെ സാഹചര്യം?
അത് അവിടുത്തെ ആൾക്കാരോട് ചോദിച്ചാലായിരിക്കും ഒരുപക്ഷെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റുക. നമുക്ക് നിങ്ങളെപ്പോലുള്ള മീഡിയകൾ കൂടി കിട്ടുന്നതാണ്. അത് ഓരോരുത്തരുടെ താല്പര്യങ്ങളനുസരിച്ച് അവർ ഏത് രീതിയിലും വളച്ച് ഒടിച്ചാണ് ഇങ്ങനെ വരണത്. അപ്പോൾ സുരേന്ദ്രനോട് താല്പര്യമുള്ളവർ സുരേന്ദ്രൻ്റെ പക്ഷത്തോട് നിൽക്കും, rahul gandhiയോട് താല്പര്യമുള്ളവർ rahul gandhiയുടെ പക്ഷത്ത് നിൽക്കും. അങ്ങനെ പോകണോണ്ട് നമുക്ക് വരുന്ന വാർത്തകൾ വിശ്വസിക്കാൻ പറ്റില്ല. എങ്കിൽ ഒരു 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 ഇത് കറക്റ്റായിട്ടൊരു ഇത് പറയണമെങ്കിൽ വയനാട്ടിലുള്ള ആൾക്കാരോട് തന്നെ ചോദിക്കണം.
10 years back modi യെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കൊരു ഒരു ഒരു വ്യക്തത ഉണ്ടായില്ല. പക്ഷേ ഇപ്പോൾ modi ഒരു നല്ലൊരു നേതാവായിട്ട് പലരും പറയുന്നു. അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
തീർച്ചയായിട്ടും പുള്ളി വന്നതിന് ശേഷമാണ് ഇന്ത്യക്ക് ഒരുപാട് പ്രോഗ്രസ് ഉണ്ടായിട്ടുണ്ട്.
Right ma'am.
അതേസമയം ഇന്ത്യ എന്നൊരു രാജ്യം ഉണ്ടായിരുന്നെന്ന് തന്നെ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി വന്നതിന് ശേഷം വന്നിട്ടുള്ള മാറ്റം അൺപ്രഡിക്റ്റബിൾ ആണ്. ഓക്കെ.
വയനാട്ടിൽ സുരേന്ദ്രന് സാധ്യത കാണുന്നുണ്ട്. Rahul Gandhi ലാസ്റ്റ് 5 years അവിടെ ഒന്നും ചെയ്യുന്നില്ല. അമേഠിയിൽ അതാണ് അദ്ദേഹത്തിന് സംഭവിച്ചതെന്ന് ശ്രീ സുരേന്ദ്രൻ അവിടെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു.
ഈ rahul gandhi എന്ന് പറഞ്ഞ വ്യക്തി വർഷങ്ങളായിട്ട് പൊളിറ്റിക്സിൽ ഉണ്ട്. എന്ന് modi വന്നോ അന്നോട്ടേ പുള്ളിയുടെ പേര് വെളിയിൽ വന്നിട്ടുണ്ട്. അതിന് മുമ്പ് വരെ rahul gandhi എവിടെയായിരുന്നു? ഈ modi ചെയ്യുന്ന കാര്യങ്ങൾക്ക് എതിര് പറയല്ലാതെ വാട്ടവർ it is, എന്തായാലും ഇപ്പോൾ എന്തെല്ലാം യോജന പദ്ധതീസ് വന്നിട്ടുണ്ടോ അതിനെല്ലാം തന്നെ modi സർക്കാരിൻ്റെ ഒരു ഭയങ്കര ഒരു പ്രോഫിറ്റബിൾ ആണ്. ഓക്കെ.
വയനാട്ടിൽ കോൺഗ്രസിൻ്റെ ആധിപത്യമുള്ള സ്ഥലമാണ്, കുത്തക സ്ഥലമാണ്.
കുത്തക സ്ഥലമാണ്. അമേഠിയും ഒരു കാലയളവിൽ അങ്ങനെ ആയിരുന്നു.
അങ്ങനെയായിരുന്നു. ഇപ്പം അങ്ങനല്ല. ഇപ്പം എന്തായാലും വയനാട്ടിൽ എന്തായാലും നിന്നാൽ rahul gandhi തന്നെ ജയിക്കുള്ളൂ. കാരണം വേറെ പാർട്ടികൾക്ക് സ്കോപ്പ് കുറവാണ് അവിടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ.
ഇപ്പോഴത്തെ സിറ്റുവേഷൻ.
അതറിയാലോ അവിടെ.
annie raja എങ്ങനെയാണ്? annie raja ഇടതുപക്ഷത്തിന്റെ
രാജനെ കുറിച്ച് ആധികാരികമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പോരാ ആള്.
ശ്രീ സുരേന്ദ്രൻ കേരള bjp അധ്യക്ഷൻ ജനപ്രിയത കൂടിയിരിക്കുകയാണ് 2 ദിവസമായിട്ട്.
സുരേന്ദ്രൻ കാസർഗോഡല്ലേ മറ്റേ മത്സരിക്കുന്ന സുരേന്ദ്രൻ.
സുരേന്ദ്രൻ വയനാട്
പക്ഷേ നല്ല സ്കോപ്പ്, ആ അതന്നെ വയനാട് തന്നെ സ്കോപ്പുള്ളതാണ്. പക്ഷേ എന്നാലും rahul gandhi തന്നെ കൊണ്ടുപോകും അത്.
കൊണ്ടു
മറ്റു പാർട്ടികൾ കൊണ്ടുപോകണം നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അത് എന്തായാലും കോൺഗ്രസ് തന്നെ കൊണ്ടുപോകും അത്. അതങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്.
ഇലക്ഷൻ അദ്ദേഹത്തിന്റെ പേര് പ്രഖ്യാപിച്ചത് ഇത്തിരി ലേറ്റായിട്ടാണ്. അതിൻ്റെ പുറകിൽ നിന്നിരുന്ന modi യും amitshaയും തന്നെയാണ്. അവരാണ് നേരിട്ട് കളത്തിലേക്ക് അദ്ദേഹത്തെ ഇറക്കിയത്. പക്ഷേ 2 ദിവസം പ്രഖ്യാപിച്ചതിന് ശേഷം, അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചതിന് 2 ദിവസത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജനപ്രിയത വളരെ കൂടിയിരിക്കുന്നു. വളരെ ഹൈക്കിലാണ് അദ്ദേഹം പോകുന്നത്.
അത് ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ കഴിഞ്ഞ ഇലക്ഷനിൽ സുരേഷ് ഗോപി തൃശ്ശൂർ മത്സരിച്ച പോലെ ഇരിക്കും. അറിയാലോ, അവിടെ വളരെ സീറ്റ് കുറവായിരുന്നു BJPക്ക്. സുരേഷ് ഗോപി വന്നതിന് ശേഷം 2 ലക്ഷത്തി ചില്ലാ വോട്ടുകളാണ് സുരേഷ് ഗോപി നേടിയത്. ഏകദേശം അതേപോലത്തെ ഒരു ഹൈപ്പ് എന്തായാലും ഉണ്ടാവുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ എന്തായാലും rahul gandhi ജയിക്കും, പക്ഷേ ഭൂരിപക്ഷം വളരെ കുറവായിരിക്കും.